ജയശ്മി കുട്ടി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. അഞ്ജിമ രാജീവ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. കണ്ണാ നമസ്കാരം. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ആദർശ് നമസ്കാരം. ഹരേ കൃഷ്ണ നാരായണ. രമചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അമ്പാടി കണ്ണൻ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ലക്ഷ്മി ജയ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ബ്രൈറ്റ് ഫ്യൂച്ചർ നമസ്കാരം. ഹരേ കൃഷ്ണ. ലക്ഷ്മി മേഡം നമസ്കാരം. ഹരേ കൃഷ്ണ നാരായണ. It's almost 9 PM ആയില്ലേ? നമ്മൾ വിചാരിച്ചേക്കാട്ടൊക്കെ ഒരുപാട് നേരം വൈകി. പെട്ടെന്ന് പ്രാർത്ഥനകളിലേക്ക് കടക്കാം. പ്രാർത്ഥനകൾ ഓടിച്ചൊല്ലിയിട്ട് നമുക്ക് ഇന്നത്തെ ലൈവ് പിരിയാം. ഇന്ന് തൊട്ടിട്ട് ഓഫീസിൽ പുതിയ ഒരു ക്ലസ്റ്റർ ഹെഡ് ചാർജ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഓഫീസിലെ കുറച്ച് ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും പിന്നെ എനിക്ക് ക്ലയൻറ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ അത് മാത്രമല്ല അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വഴി ഇത്തിരി മോശമാണ്, ഓൾറെഡി അറിയാം നിങ്ങൾക്ക്. പക്ഷെ അത് ഒന്നും കൂടി മോശമായി. അപ്പോൾ അത് കുറേ സ്ഥലമൊക്കെ മാറി മാറി കറങ്ങിയിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്ന് ഇങ്ങോട്ട് എത്തിയത് കേട്ടോ. അപ്പോൾ നേരം വഴി ഇപ്പോൾ ഓൾമോസ്റ്റ് 9 മണി. നമുക്ക് പെട്ടെന്ന് പ്രാർത്ഥനകളിലേക്ക് എത്താം. പ്രാർത്ഥന കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് തൽക്കാലം പിരിയാം. ആദ്യം നമ്മൾ ചെല്ലാറുള്ളത് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് ചെല്ലാറുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി ചൊല്ലിക്കോളൂ. ഹരേ രാമ എന്നാണ് ആദ്യം ചെല്ലണമെങ്കിൽ അങ്ങനെ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ എന്നാണെങ്കിൽ അങ്ങനെ, എങ്ങനെയാലും നാമം ചെല്ലുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഒബ്ജക്റ്റീവ് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചെല്ലാറുള്ളത്. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് അല്ലേ? രാധാറാണിക്ക് ശേഷം നമ്മൾ ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് ചെല്ലാറുള്ളത്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തു. ഹേ കൃഷ്ണ.
ഒരു മിനിറ്റ് കേട്ടോ. ശ്രീകൃഷ്ണ കരുണാ സിന്ധു, ശ്രീകൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ശ്രീകൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ളത്, ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഒരു നാമം കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആ നാമമാണ് നമ്മൾ ചെല്ലാറുള്ളത്. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ല ദിവസമായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഭഗവാനിലൂടെ എത്രത്തോളം ചേർന്ന് നിൽക്കുന്നു അത്രത്തോളം അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. ഇപ്പം എൻ്റെ ഗുരുനാഥൻ എന്നോട് പറഞ്ഞ മാതിരി നമ്മളെ ഭഗവാൻ ടെസ്റ്റ് ചെയ്യുന്നു. ചിലപ്പോൾ നമുക്ക് പ്രശ്നങ്ങളും പ്രോബ്ലംസും ഒക്കെ തന്നിട്ട് അദ്ദേഹം ചിലപ്പോൾ നമ്മളെ ഒന്ന് പരീക്ഷിക്കുന്നു. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ വന്ന് ഇവൻ എങ്ങനെയാ എൻ്റെ അടുത്തുനിന്ന് വിട്ടുപോകണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പരീക്ഷണങ്ങൾ മാത്രമായിട്ട് ലൈഫിൽ വരുന്ന ഡൗൺസിനെ കാണുക, അപ്സിനെ മുഴുവൻ കാണേണ്ടത് ഭഗവാൻ നമുക്ക് തരുന്ന അനുഗ്രഹങ്ങളായിട്ടും കാണുക. നമ്മളേതായിട്ടുള്ള കാര്യങ്ങളെന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നതൊക്കെ ഭഗവാന്റെ അനുഗ്രഹമാണെന്നുള്ള തിരിച്ചറിവ് എപ്പോഴും ഉണ്ടാവുക. ആ തിരിച്ചറിവിലൂടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫിൽ വിഷമങ്ങൾ, ഈ പറയുന്ന എനിക്കായാലും ഒരുപാട് വിഷമങ്ങളുണ്ട്. ഞാൻ വിഷമങ്ങളുള്ള സമയത്ത് ഞാൻ പലരെയും ഫോൺ ചെയ്ത് സംസാരിക്കാറുണ്ട്. ഞാൻ ചിലപ്പോൾ എന്താ പറയുക, രമ ചേച്ചിനെ വിളിക്കാറുണ്ട്. ചിലപ്പോൾ ഞാൻ ഗുരുനാഥനെ നേരിട്ട് ഫോൺ ചെയ്ത് സംസാരിക്കാറുണ്ട്. ചിലപ്പോൾ ഞാൻ പ്രവീണിനോട് സംസാരിക്കാറുണ്ട്. ചിലപ്പോൾ ഞാൻ രാജീവിനോട് സംസാരിക്കാറുണ്ട്. എനിക്ക് മാനസികമായിട്ട് സിങ്കാവുന്നു എന്ന് തോന്നുന്ന ആളുകളോട് ഞാൻ പെട്ടെന്ന് എൻ്റെ കാര്യങ്ങൾ വിളിച്ച് പറയാറുണ്ട്. പിന്നെ ബീന രമേശ്, ബീനമ്മ അത്രയും ദൂരത്തിരിക്കുന്ന ഞാൻ ബീനമ്മേനെ വിളിച്ചിട്ട് അങ്ങനെ ബുദ്ധിമുട്ടിക്കാറില്ല. എന്നാലും എന്താ പറയുക, നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു മനസ്സ്, നമ്മുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ നന്മ കൊണ്ട് നമുക്ക് എല്ലാവർക്കും നല്ലതേ വരുത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. നമ്മൾ ചെയ്യേണ്ടത് ഭഗവാൻ ഗുരുവായൂരപ്പനോട് നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. എപ്പോഴും നാമങ്ങൾ മുടങ്ങാതെ ചെല്ലുക. ഇപ്പം നമ്മൾ 4 നാമങ്ങളാക്കിയിട്ടുണ്ട്. നമുക്കത് ഇനി കൂട്ടി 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 കൊണ്ടുവരണം. നമ്മൾ പ്രാർത്ഥനകൾ മാത്രം നമുക്ക് അരമണിക്കൂർ കവർ ചെയ്യുന്ന രീതിയിൽ എത്തണം. അത് നമ്മൾ ഒരു ദിവസം പോലും മുടങ്ങാണ്ട് നമ്മൾ ചൊല്ലിക്കൊണ്ടുപോകുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവരും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്നും നമ്മളെല്ലാം ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ചൈതന്യം ഉണ്ടാവട്ടെ എന്നും എന്നത്തെ മാതിരി ഇന്നും പ്രാർത്ഥിക്കുന്നു. അറ്റ്ലീസ്റ്റ് ഒരു 10 മിനിറ്റെങ്കിലും വന്നിട്ട് നിൽക്കണ്ടേ പറഞ്ഞിട്ട് ഞാനൊരു 10 മിനിറ്റ് നിൽക്കാം. കാരണം പ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞു, നമ്മൾ മറ്റു വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മൾ നമ്മുടെ ഗീതാ വിതരണത്തിൻ്റെ കാര്യം നമുക്ക് അതിനിടയിൽ ഒരു തടസ്സം നേരിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു, ഒരു തടസ്സം നേരിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു അനാവശ്യമായിട്ടുള്ള ഒരു കോൺട്രവേഴ്സിയിലേക്ക് നമ്മൾ വലിച്ചിഴക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻ വന്നിരുന്നു. പക്ഷേ അതും എന്നോട് എൻ്റെ ഗുരുനാഥ പറഞ്ഞത് അത് ഭഗവാന്റെ പരീക്ഷണമായി കണക്കാക്കിയിട്ട് അതിനെ ഇഗ്നോർ ചെയ്യാനാണ് പറഞ്ഞത്. അനാവശ്യമായിട്ട് നമ്മൾ മനസാ വാച കർമ്മണ ചിന്തിക്കാത്ത കാര്യങ്ങളിൽ നമ്മൾ ആരോപിതനാവുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അമ്മ പറഞ്ഞ മാതിരി അതൊരു ഭഗവാന്റെ പരീക്ഷണമാണെന്നും അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടിട്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ള നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഭഗവാൻ കുഞ്ഞു കുഞ്ഞു തടസ്സങ്ങൾ തരുന്നു. ആ തടസ്സങ്ങളിലൊക്കെ നമ്മൾ ഭഗവാന്റെ നാമത്തിൽ വിജയിക്കണം. ഭഗവാനെ മനസ്സിൽ കരുതിയിട്ട് ആ തടസ്സങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറിപ്പോന്ന് ആരേനും പഴിക്കാണ്ട്. പിന്നെ ഇങ്ങനെയും കൂടി എനിക്കൊരു ഉപദേശം കിട്ടി, എനിക്കതിൽ ഭയങ്കര സന്തോഷം തോന്നി. അനാവശ്യമായിട്ട് ആണ് നമ്മളെ ഒരാൾ പഴി പറയുന്നതെന്നുണ്ടെങ്കിൽ, നമ്മൾ ആ പഴി കേൾക്കാൻ അർഹനല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശുദ്ധമായ ഉദ്ദേശശുദ്ധിനെ മാനിച്ച് നമ്മളോട് അപ്രിയമായി സംസാരിക്കുന്നവർക്ക് നമ്മുടെ കർമ്മദോഷം അങ്ങോട്ട് ഭവിക്കുക എന്നല്ലാണ്ട് നമുക്കൊരു എഫക്റ്റും അതുകൊണ്ട് ഉണ്ടാവില്ല എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരെന്ത് പറഞ്ഞാലും നമ്മൾ കല്ലി വലിയ എന്നുള്ളൊരു മൈൻഡിലേക്ക് എത്തും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ ജീവിതം. നമ്മുടെ എല്ലാവരുടെയും സന്തോഷമാവട്ടെ. ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ സക്സസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഭഗവാനോട് താഴ്ന്നു കേഴുന്ന് പ്രാർത്ഥിക്കുക. പിന്നെ നമ്മുടെ ചെയ്ത കാര്യങ്ങൾ നമ്മുടെ ലൈഫിലൊക്കെ ശരിയായിട്ട് വരുമ്പോൾ നമ്മൾ ഭഗവാനെ മറക്കാതിരിക്കുക, ഭഗവാനെ ജപിക്കുന്നതിലും പ്രാർത്ഥിക്കുന്നതിലും ഒന്നും കുറവ് വരുത്താതിരിക്കുക. എത്ര തന്നെ ഇപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന ഒരു കാര്യം തന്നെ ഒരു എക്സാമ്പിളായിട്ട് എടുക്കുക. കാരണം നോക്കൂ, നമ്മൾ രാവിലെ എണീക്കുന്നു, നമ്മുടെ അന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നമ്മളൊരു ഓഫീസിൽ പോണു. ഓഫീസിൽ പോയി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കാര്യം പറയുന്ന അതേമാതിരി തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ കാര്യം ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ അമ്മ പറയുക, എന്തിനാണ് അങ്ങനെ ഒക്കെ ചെയ്യുന്നത് ആയിരിക്കും. അല്ല, ഞാൻ അമ്മ എന്ന് പറയുന്നത് എൻ്റെ അമ്മേനെയല്ല ഉദ്ദേശിച്ചത് കേട്ടോ. അമ്മമാരെപ്പോഴും മക്കൾക്ക് വേണ്ടിയിട്ടേ സംസാരിക്കുള്ളൂ. ഞാൻ എൻ്റെ ഗുരുനാഥയെ ഞാൻ അമ്മ എന്നാണ് അഡ്രസ്സ് ചെയ്യാറ്. ശ്രീ രാധാംബിക അന്തർജനം എൻ്റെ ഒരു പ്രിയ കൂട്ടുകാരൻ്റെ അമ്മയാണ്, അവരെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അമ്മമാരെപ്പോഴും മക്കളുടെ കൂടെയല്ലേ നിൽക്കുക. അപ്പോൾ ഞാൻ പറയുന്നതിൻ്റെ കാര്യം മനസ്സിലാക്കൂ. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കർമ്മമണ്ഡലങ്ങളിൽ മുഴുകി ഒരു ദിവസത്തെ സമയം തികയാതെ വരുന്ന രീതിയിൽ ജോലി എടുക്കുന്ന ആളുകളാണ് എല്ലാവരും. അത് ഓഫീസിൽ പോയി ജോലി എടുക്കുന്നവരാണെങ്കിലും വീട്ടിനകത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിലും എന്ത് കാര്യങ്ങളായാലും നമ്മൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ ഒരു തരത്തിൽ നമുക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള സമയത്തിൻ്റെ സിംഹഭാഗവും നമ്മൾ വേറെ പല കാര്യങ്ങൾക്കായി ചിലവാക്കിയിട്ട് നമുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്വാളിറ്റി ടൈം, ആ ക്വാളിറ്റി ടൈം ഏറ്റവും ക്വാളിറ്റിയുള്ള കാര്യമായിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചാൽ നമുക്ക് ഭഗവാൻ തരുന്ന നേട്ടങ്ങൾ എന്തെല്ലാമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാനെ വിളിക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം, സാരം അതല്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഐശ്വര്യം ശ്രീത്വം വിളങ്ങാനായിട്ട് നമ്മളെപ്പോഴും ഭഗവാനിൽ അർപ്പിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം. അതുപോലെ ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്ന കുഞ്ഞു കുഞ്ഞേ പ്രാക്ടീസുകളാണ്. ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ബ്രഹ്മാർപ്പണം ചൊല്ലി ഭക്ഷണം കഴിക്കുക, ഭക്ഷണം പ്രസാദം കഴിക്കുന്ന മാതിരി നമുക്ക് കഴിക്കാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ഒരു ഉന്നത കുലജാതനാവുകയോ അല്ലെങ്കിൽ നമ്മളൊരു വിശേഷാൽ ജാതിയിൽ ജനിക്കുകയോ മതത്തിൽ ജനിക്കുകയോ ഒന്നും വേണ്ട, നമുക്കെല്ലാവർക്കും ചെയ്യാവുന്ന കുഞ്ഞു കുഞ്ഞേ മെത്തേഡ്സാണ്. അപ്പോൾ ആ ബ്രഹ്മാർപ്പണം ചൊല്ലുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടും അത് എങ്ങനെ ഭക്ഷണം പ്രസാദമാവുന്നുള്ള ഭഗവാന് നേദിച്ച ഭക്ഷണം നമ്മൾ കഴിക്കുന്നതിൻ്റെ ഗുണങ്ങളെ കുറിച്ചിട്ടൊക്കെ നമുക്കൊരു വീഡിയോ ചെയ്യണം. അതിന് യോഗ്യനായിട്ടുള്ള ഉത്തമനായിട്ടുള്ള ഒരു ഗുരുമുഖത്തു നിന്ന് നമുക്ക് ആ കാര്യം. ഇന്ന് ലേറ്റായി കണ്ടോ, നമ്മൾ എത്ര ലേറ്റായാലും നമ്മുടെ കാര്യങ്ങൾ മുടക്കാൻ പറ്റും. എത്ര ലേറ്റായാലും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മുടക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് വന്നത് ഇപ്പോഴാണ് ഓഫീസിൽ നിന്ന് എത്തിയത്. അപ്പോൾ ലൈവ് എന്ന് പറയുന്നത് നമ്മൾ എന്നും മുടങ്ങാണ്ടിരിക്കുന്ന പ്രാർത്ഥനയാണ്. അപ്പോൾ പ്രാർത്ഥന മുടക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് നമ്മൾ ഈ സമയത്തായാലും വന്ന് ചെയ്തു, അത്രയേ ഉള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരു. അപ്പൊ നീ പരിസരത്തെങ്ങാനും ഉണ്ടോ? അപ്പോൾ അത് ഒരു ഉത്തമനായ ഗുരുമുഖത്തു നിന്ന് ബ്രഹ്മാർപ്പണം ചൊല്ലി ഭക്ഷണം കഴിക്കേണ്ടത്, ഭഗവാന് നേദിച്ച ഭക്ഷണം നമ്മൾ കഴിക്കേണ്ടത്. അപ്പൊ നമ്മൾ കഴിക്കുന്നത് പ്രസാദമായി. എൻ്റെ കൂടെ ഒരു കൊളീഗ് ഉണ്ടായിരുന്നു. Irrespective of any food he's having, എന്ത് ഭക്ഷണം കഴിക്കണായാലും അദ്ദേഹം ബ്രഹ്മാർപ്പണം ചൊല്ലിയിട്ട് അദ്ദേഹം ആ ഭക്ഷണം സേവിക്കുള്ളൂ. അപ്പൊ അതിന് ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അദ്ദേഹത്തിൽ കണ്ടിട്ടുള്ളത്, മറ്റുള്ളവരിൽ നമ്മളൊരു കൂട്ടത്തിൽ ഒരു 5 പേര് നമ്മൾ അല്ലെങ്കിൽ ഒരു 10 പേര് നമ്മളൊരു കൂട്ടത്തിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ 10 പേരിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന ഒരു അഭൗമ തേജസ് അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടെന്നുള്ളതാണ്. ഞാനത് വളരെയധികം അദ്ദേഹത്തിനെ, എനിക്കത് അദ്ദേഹത്തിനെ കുറെ കാലങ്ങളായിട്ട് ഒബ്സർവ് ചെയ്തപ്പോൾ മെഡിറ്റേഷൻ കുറവാണ്, അധികം ചെയ്യണ ഞാൻ കണ്ടിട്ടില്ല. വേറെ വേറെ അധികം ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യുന്ന ഒരാളല്ല. കൂടുതലായിട്ട് ഭഗവത് ചർച്ചകളിലോ ഭഗവത് ആരാധനയിലോ പങ്കുചേരുന്ന ഒരാളല്ല. എങ്കിൽ കൂടി മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണ് അദ്ദേഹം എന്ന് നമുക്ക് എല്ലാവർക്കും ഒരു സാധാരണ പോലുള്ള നമ്മളെ പോലുള്ള ഒരാൾക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഓറ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ ഓറയുടെ കാരണം ഞാൻ അദ്ദേഹം എപ്പോഴും അന്വേഷിച്ച് ഞാൻ അദ്ദേഹത്തിനോട് നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് സംസാരിച്ചിട്ട് ഏകദേശം ഒരു വേവ് ലെങ്ത്തുള്ള കാരണം നമ്മൾ പതുക്കെ പതുക്കെ ആളോട് സംസാരിച്ച് അടുത്ത് ആയപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ പുറത്ത് പോയി തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും അദ്ദേഹം ബ്രഹ്മാർപ്പണം ചൊല്ലിയിട്ടേ ആ ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പൊ അത് ഭഗവാന്റെ പ്രസാദം, ഭഗവാൻ നേദിച്ച പ്രസാദം കഴിക്കുക എന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ബീനമ്മയുടെ മെസ്സേജ് കണ്ടു. ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബീനമ്മ ഗ്രൂപ്പിൽ അയച്ച മെസ്സേജ് അല്ലേ, ഞാനത് അഡ്രസ്സ് ചെയ്യാം കേട്ടോ. ഞാൻ ബീനമ്മേനെ നാളെ വിളിക്കാം കേട്ടോ. ഇന്നിപ്പോൾ രാത്രി ഇത്ര നേരമായില്ലേ, ഞാൻ നാളെ ബീനമ്മേനെ വിളിച്ച് സംസാരിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഞാൻ രാവിലെ ഓഫീസിൽ നിന്ന് വിളിച്ചോണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അപ്പോൾ നമുക്ക് നല്ല അറിയുന്ന അതിനെക്കുറിച്ച് സംസാരിക്കാൻ പ്രാപ്തനായിട്ടുള്ള ഒരു ഗുരുമുഖത്ത് നിന്നും നമുക്കത് ചൊല്ലിത്തരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരാളുടെ അടുത്തുനിന്ന് നമുക്കതൊരു നല്ലൊരു പ്രോപ്പർ വീഡിയോ ആയിട്ട് എങ്ങനെയാണ് നമ്മളതൊക്കെ അനുവർത്തിക്കേണ്ടതെന്നും നമ്മളൊക്കെ കഴിക്കുന്ന ഭക്ഷണം അത് എന്ത് തന്നെ ഭക്ഷണമായി കഴിഞ്ഞാലും അത് ഭഗവാന്റെ പ്രസാദമായിട്ട് നമുക്ക് കഴിക്കാൻ എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ളത് നമുക്ക് ചെയ്യാം കേട്ടോ. ഇപ്പോളോ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. മനസ്സിലായില്ല എന്താണ്? എന്റെ മെസ്സേജ് കൂടി ഒന്ന് നോക്കൂ. ആ ചിലപ്പോൾ അതായിരിക്കും പൊട്ട് മുഖ. അതുകൊണ്ടല്ല, മെയിനായിട്ടുള്ള റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ തൃശ്ശൂർ നമ്മളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എന്ന് പറഞ്ഞാൽ ഏകദേശം ഞാനൊരു 11-12 മണി തൊട്ടിട്ട് വൈകിട്ട് ഒരു 3 മണി വരെ 4 മണി വരെ വെയിലത്തുനിന്ന് മാറിയിട്ടില്ല. തലയ്ക്ക് മേലിൽ സൂര്യൻ നിൽക്കുന്ന സമയത്ത് ആ വെയിൽ മുഴുവൻ കൊണ്ടു. അപ്പോൾ ആ വെയിൽ മുഴുവൻ കൊണ്ടു. പിന്നെ ഭക്ഷണമൊന്നും സമയത്ത് വിചാരിച്ച മാതിരി കഴിക്കുകയും ചെയ്തില്ല. അപ്പോൾ എനിക്ക് എന്ത് പറ്റി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ക്ഷീണം വന്നു, നീരിറക്കം വന്നു, ജലദോഷവും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ കുളിച്ചു. ഇവിടുന്ന് ഓഫീസ് എത്തണ വരെ വണ്ടിയിൽ ഇരുന്ന് തുമ്മിപ്പോയി ഞാൻ. അത് കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് മാറി. ഇവിടെ വന്നപ്പോൾ തിരുവാലൂരിനായിട്ടുള്ള ഇന്റർവ്യൂ ഞാൻ സംസാരിച്ചു. എൻ്റെ അമ്മാവൻ്റെ മകളുടെ ഭർത്താവിനായിട്ട് അദ്ദേഹം നല്ല കൂട്ടാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ നിലവിലെ സാഹചര്യങ്ങൾ വെച്ചിട്ട് അദ്ദേഹം ഒരാൾക്കും ഇന്റർവ്യൂ കൊടുക്കണില്ല. അദ്ദേഹത്തിന് ഒരുപാട് പേര് ഇന്റർവ്യൂവിനായിട്ട് സമീപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ആർക്കും കൊടുക്കണില്ല. ഇപ്പം ഇനിയിപ്പോൾ അവരോട് കൊടുക്കാണ്ട് എനിക്കായിട്ട് പേഴ്സണലി തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരും പിന്നെ അതിന് അവർക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അതുകൊണ്ടാണ് അത് നടക്കാത്തത് കേട്ടോ. ഞാൻ ഗോവിന്ദുവിനോട് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഓൾറെഡി അരവിന്ദ, ഞാനത് അഡ്ജസ്റ്റ് ചെയ്യാൻ മറന്നുപോയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഇന്ന് വൈകിട്ട് വന്നപ്പോൾ എനിക്ക് തന്നെ കണ്ണാടി നോക്കിയപ്പോൾ തോന്നി ബീനമ്മ ക്ഷീണം തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു ചെയ്യാൻ വന്നത് നന്നായിട്ട് മുഖം കഴുകി. പൊട്ടിതാ ഇവിടെ ഉണ്ട് കണ്ടോ, ഇപ്പം കഴുകി കളഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഞാനങ്ങനെ തൊടാതെ കുറി തൊടാതെ വരാറില്ലല്ലോ, അത്രേ ഉള്ളൂ കേട്ടോ. വിദ്യ നമസ്കാരം. വിദ്യയുടെ ജോലിയൊക്കെ അടിപൊളിയായിട്ട് പോണു അല്ലേ? സന്തോഷം കേട്ടോ. തിരക്കുണ്ടാവട്ടെ, ജോലിയിൽ തിരക്കുണ്ടാവട്ടെ, അത് തന്നെയാണ് വേണ്ടത്. എപ്പോഴും തിരക്കായിട്ട് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കട്ടെ. കിട്ടുന്ന സമയം നമ്മൾ ഭഗവാന് വേണ്ടി കുറച്ച് സമയം നമ്മൾ ഭഗവാന് മാറ്റി വയ്ക്കുക, ഗുരുവായൂരപ്പനെ സ്മരിക്കാൻ മാറ്റി വയ്ക്കുക, അത്രേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ട. ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കോളും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. വിദ്യയുടെ അനിയത്തി കുട്ടിക്ക് ജോലി ഇന്റർവ്യൂവിന് പോയതും ജോലി ശരിയായതൊക്കെ ഞാൻ എപ്പോഴും ആലോചിക്കും. നല്ല കാര്യം. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിനി നീട്ടിക്കൊണ്ടുപോകണില്ല. 10 മിനിറ്റെങ്കിലും നിൽക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 15 മിനിറ്റ് ആയില്ലേ? അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ പറയണു. നോക്കൂ ചൂട്. ഇനി രണ്ടാമത് ഇപ്പോൾ ഈ വയർപ്പും കൂടി താന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഈ വയർപ്പ് താന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ മാറിയ വയ്യായ രണ്ടാമതും വരും. ഒന്ന് മാറിയതാ, ജലദോഷം മാറി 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 എന്ന് മനസ്സിൽ വിചാരിച്ച് തുമ്മൽ മാറി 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 എന്ന് വിചാരിച്ചിട്ട് മാറ്റിയതാ. അപ്പൊ ഇനിയിപ്പോൾ രണ്ടാമത് വയർപ്പ് താന്നാ ഒന്നുകൂടിയും വരും. പിന്നെ കുട്ടികൾ ഗുരുവായൂരപ്പൻ പൊറുക്കും. പിന്നെന്താ, ഇപ്പൊ നമ്മുടെ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളോട് പൊറുക്കില്ലേ?
ഇല്ലേ? അതുപോലെ തന്നെയല്ലേ നമ്മളെല്ലാം ഭഗവാന്റെ, we all are his children. നമ്മളെല്ലാവരും ഭഗവാന്റെ ചിൽഡ്രൻ അല്ലേ, കുട്ടികളല്ലേ. അപ്പൊ തെറ്റുകൾ പറ്റിയാൽ സ്വാഭാവികമായിട്ടും ഭഗവാൻ അത് പൊറുക്കും. പക്ഷേ ഒരിക്കൽ പറ്റുന്ന തെറ്റ് തന്നെ നമുക്ക് കീപ്പ് ഓൺ ഡൂയിങ് that എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റല്ല, പിന്നെ അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ്. ആ പ്രവൃത്തി ചെയ്യാതിരിക്കുക, അത്രേ വേണ്ടൂ. ഭഗവാൻ പൊറുക്കാതെ പിന്നെ എവിടെ പോവാനാ? ഭഗവാനോട് ഏറ്റു പറയൂ, എപ്പോഴും ഏറ്റു പറയൂ. ഭഗവാനെ ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കുക? ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറില്ലേ, ഞാൻ ആദ്യം ചെല്ലും, കൃഷ്ണ ഭഗവാനെ, ഗുരുവായൂരപ്പ, ഉണ്ണിക്കണ്ണ, എൻ്റെ പൊന്നു കണ്ണ, എൻ്റെ ബാലഗോപാല, നാരായണ, മാതാലയേശ, ഗുരുവായൂരപ്പ, പൊന്നു ഗുരുവായൂരപ്പ, നാരായണ എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ഭഗവാനോട് പറയും, ഇതുവരെ ഈ നിമിഷം വരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഭഗവാനോട് നന്ദി പറയുന്നു ഭഗവാനെ, ഞാൻ ഭഗവാനോട് കടപ്പെട്ടിരിക്കുന്നു ഭഗവാനെ, ഇങ്ങനെ പറയണു. അത് കഴിഞ്ഞാൽ നമ്മളെന്ത് പറയുന്നു? അറിഞ്ഞും അറിയാതെയും നമുക്ക് പറ്റിയ സകലമാന തെറ്റുകളും ഞാൻ മാപ്പപേക്ഷിക്കുന്നു ഭഗവാനെ, ഇനി എന്നെ ഒരു വിധത്തിലുള്ള തെറ്റിലൂടെ നയിക്കാതെ എന്നെ നേർവഴിക്ക് നയിക്കണേ ഭഗവാനെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞാൽ എന്ത് പറയണു? നമ്മൾ നമ്മുടെ പ്രശ്നം ഭഗവാനോട് സംസാരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഈ ഒരു നാലേ നാല് രീതിയിൽ പ്രാർത്ഥിച്ചാൽ തന്നെ നമുക്ക് ഭഗവാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും തരും എന്നാണ് പറയണത്. ഗുരുമുഖത്ത് നിന്ന് കിട്ടിയിട്ടുള്ള അറിവാണ്, ഞാനായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമല്ല. ഞാൻ എപ്പോഴും ഫോളോ ചെയ്യുന്ന പ്രിൻസിപ്പിൾ അതാണ്. അപ്പ് ആൻഡ് ഡൗൺസ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും. പൊട്ട കാര്യങ്ങൾ വരുന്നത് നമുക്ക് ഇത് വരുന്ന നമുക്ക് ലേണിംഗ് ആയി എടുക്കുക. Your last mistake is your best teacher എന്നാ പറയാ അല്ലേ? നമ്മുടെ അവസാനത്തെ തെറ്റാണ് നമ്മുടെ ഏറ്റവും നല്ല teacher. Your last mistake is your best teacher. അപ്പോൾ അതാണ് നമ്മൾ അവസാനത്തെ മിസ്റ്റേക്കിൽ നമ്മൾ ഏറ്റവും നല്ല കാര്യങ്ങൾ പഠിക്കും. ആ പഠിച്ച കാര്യങ്ങൾ ലൈഫിൽ അപ്ലൈ ചെയ്യുക. ഭഗവാൻ ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ നമ്മൾ ജീവിതത്തിനെ നോക്കി കാണുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇനി ഞാൻ നീട്ടണില്ല, സമയം 9:15 പോട്ടെ. എന്നെ ആക്കിയോ ഹരീഷേട്ടാ? അയ്യോ, ഞാൻ ആക്കിയിട്ടൊന്നുമില്ലേ. ഞാൻ പറഞ്ഞു നല്ല കാര്യമല്ലേ പറഞ്ഞത്, ഞാൻ തന്നെ ആക്കിയിട്ടൊന്നുമില്ലേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പൊ ഇനി ഞാൻ നിൽക്കണില്ല, പോവാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, നാരായണ നാരായണ നാരായണ. നമ്മളെല്ലാവരും നാളത്തെ ദിവസം ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളും പ്രാർത്ഥിക്കുക. നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനകളാണ് നമുക്ക് അഭയം. പ്രാർത്ഥനകളിലാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ള ഉത്തമ ബോധ്യം ഉണ്ടാവുക. ഭഗവാനോട് ചേർന്ന് നിൽക്കുക. ജപിക്കുന്ന ഓരോ നാമത്തിലും നമ്മൾ ഭഗവാനിലേക്കുള്ള ഏണിപ്പടിയാണ് ഓരോ നാമങ്ങളും. ഭഗവാനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പതുക്കെ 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 നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും ശരീരത്തിലും നമ്മുടെ മുഖത്തും നമ്മുടെ മേത്തും ഒക്കെ നാരായണ നാമം മുഴങ്ങുമ്പോൾ, ഭഗവാന്റെ നാമം മുഴങ്ങി ചൈതന്യം നമ്മുടെ ഒരു ഭാഗമാകുമ്പോൾ, ഞാൻ നേരത്തെ ഡിസ്കസ് ചെയ്തില്ലേ ആ ഒരു ഓറ, ആ ഓറ നമുക്കും ഉണ്ടാവും. നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാകും. കാണുന്നവർക്ക് അറിയാൻ പറ്റും നമ്മൾ ഭഗവാന്റെ ആളാണെന്നുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? അതന്നെ പോരെ. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രസന്നത തോന്നുന്നുണ്ടെന്ന് നമ്മുടെ കൂടെയുള്ളവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അതിലും വലിയൊരു മഹാഭാഗ്യം എന്താണ്? മനസ്സിലാവുന്നുണ്ടോ? ശുഭരാത്രി, ശുഭരാത്രി കണ്ണ രാജീവേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കണം. നമുക്ക് നാളെ കാണാം. നാളെ നമുക്ക് നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നേരം സംസാരിക്കാം, ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, ഹരി ഓം തത്സത്. രാത്രി യാത്രയില്ല കേട്ടോ.